Hi hello, welcome back home book by Sree Siva.
Hello Sree Siva.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ അറിയണത് പ്രത്യേകിച്ചൊന്നുമില്ല, ചെറിയൊരു വീഡിയോ. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഞാൻ ആ ശിവയുടെ ശിവയ്ക്ക് ഇപ്പോൾ ഇനി പത്ത് വയസ്സാവാൻ വരാൻ പോവാണ്. പിന്നെ അതുപോലെ ശിവൻ്റെ കുറച്ച് പഴയ ഫോട്ടോസൊക്കെ, അതുപോലെ അവളുടെ കുത്തിവയ്പ്പിൻ്റെ കാർഡ്, അതും എവിടെയോ എവിടെയോ ഉണ്ട്, സൂക്ഷിച്ച് വെക്കും, പക്ഷെ എവിടെയാണെന്ന് എനിക്ക് ഒരു ഓർമ്മയുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാം കൂടി തെരഞ്ഞപ്പോഴാണ് നമ്മുടെ കയ്യിൽ കണ്ടേ പൊട്ടി പൊളിഞ്ഞൊരു ഫയൽ കൈപ്പെട്ടത് കേട്ടോ. ഇത് എത്രയോ വർഷം, ഇത് പത്ത് പതി ആ പത്ത് പന്ത്രണ്ട് വർഷം എന്തായാലും ഇതിന് പഴക്കമുണ്ട്. ആ ഇത് കൂടുതലുണ്ടോന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഞങ്ങൾക്കൊരു സെമിനാർ ഉണ്ടായിരുന്നു, കേരളീയ രംഗകലകൾ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഫയലാണിത്. ഞാൻ ആ കോളേജിൽ ഫോർത്ത് സെമ്മ് പഠിക്കുന്ന സമയത്താണ് നമുക്ക് ഈ സെമിനാർ വന്നത്. അപ്പൊ അതിൻ്റെ ആണ് കേട്ടോ ഇത്, ആ ഫയലാണിത്. അപ്പൊ നമുക്ക് ആ ഫയലിൻ്റെ ഉള്ളിൽ കുറച്ച് പൊടി പിടിച്ച കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് ഇതാണ് ശിവയുടെ കുത്തിവയ്പ്പിൻ്റെ കാർഡ്. അതൊന്നല്ല, അതൊന്നല്ല കാണിക്കാനുള്ളത്.
ഇല്ലേ ഇപ്പൊ തരാനാണോ
നിക്ക്, അതല്ല കാണിക്കാനുള്ളത്. നിക്ക്, ഞാൻ കയ്യിലെടുത്ത് തരാം. നിക്ക്,
എന്റെ സർട്ടിഫിക്കറ്റ് ഞാൻ ചോദിച്ചു.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. നിന്റെ അല്ലേ, ഞാനിപ്പോൾ എൻ്റെ അല്ലേ നോക്കണേ, നിന്റെ അല്ലല്ലോ. നീയൊക്കെ ഇപ്പോൾ ഇപ്പോൾ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ മേടിക്കാനാവണല്ലേ ഉള്ളൂ. അപ്പം നമുക്കതങ്ങ് ഓരോന്ന് ഓരോന്നായിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഇത് പിടിക്ക്, പിടിച്ചോ. കുറേ കുറേ ഉണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ ഇത് എടുത്ത് നോക്കുമ്പോൾ ഒരു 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 സന്തോഷമോ സമാധാനമൊക്കെയാണ്. പണ്ടത്തെ കുറേ സർട്ടിഫിക്കറ്റ്സ് അല്ലേ. അപ്പം ഇനി ഉണ്ടോ നോക്കട്ടെ കേട്ടോ. എവിടേക്കോ ആണ് പലതുമായിട്ട് കിടക്കണത്.
ആ ഉണ്ട പൊട്ടട്ടെ, എനിക്ക് ഇഷ്ടല്ല.
അമ്മ അന്ന് വലിയ പൊട്ടൊക്കെ ഇട്ടേന്ന്, അപ്പം അത് അമ്മ ഉണ്ട പൊട്ടാണ് ഇട്ടേരുന്നത്. അപ്പം അതൊക്കെ അപ്പോൾ അവള് നോക്കി കണ്ടുപിടിച്ചേ. ഇത് ആരുടെ ജനന സർട്ടിഫിക്കറ്റ് ഒക്കെ? അതെന്തിൻ്റെ സർട്ടിഫിക്കറ്റാ? വായിച്ചു കൊടുക്കുക, നിന്റെ കൈ കിട്ടിയതേ.
അക്കൗണ്ടൻസ്.
ആ അക്കൗണ്ടൻസ്, അക്കൗണ്ടൻസ് ആണോ?
എന്താ?
Accountant service society.
ആ സൊസൈറ്റി അതന്നെയല്ലേണോ?
ആ അതെന്താന്ന് വെച്ചാൽ എത്ര തന്നെ ഉള്ളൂ. അതെന്താന്ന് വെച്ചാൽ ഇനി ബാക്കിയുള്ള സർട്ടിഫിക്കറ്റൊക്കെ എവിടെയോ എന്തോ കിടക്കണത്. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ അത് ഞാനൊരു പ്ലസ് ടു വെക്കേഷൻ സമയത്ത് ഒരു ഡിപ്ലോമ ചെയ്തിരുന്നു അക്കൗ അക്കൗണ്ടിങ്ങിൽ. അതിൻ്റെ സർട്ടിഫിക്കറ്റാണ് കേട്ടോ. മൂന്ന് മാസത്തെ രണ്ടര ആ മൂന്ന് മാസത്തെ രണ്ടര ആ രണ്ടര മാസത്തെ കോഴ്സ് എന്ന് പറയാം. അതിൻ്റെ സർട്ടിഫിക്കറ്റാണ് ഇത്. ഞാൻ എത്രാം ക്ലാസ്സിൽ പങ്കെടുക്കുമ്പോഴാ നോക്കട്ടെ കേട്ടോ. എട്ടാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു, എട്ടാം ക്ലാസ്സിലാണ്. സീനിയറാണ്. ബാലരമ ഡൈജസ്റ്റിൻ്റെ സ്കോളർഷിപ്പ് എക്സാം ഉണ്ടായിരുന്നു, അതിന് പങ്കെടുത്ത സർട്ടിഫിക്കറ്റ് ആട്ടോ. അതൊക്കെ ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കേടായി, പലതും പലയിടത്തൊക്കെ കേടായി. ഇത് ഇതേപോലെ തന്നെ നമ്മുടെ സ്കൂളിലൊക്കെ ചില സമയത്ത് പുറത്തുനിന്ന് വന്ന് ക്വിസ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടത്താറില്ലേ, അങ്ങനത്തെ ഒരു റാമ്പസ് എന്ന് പറഞ്ഞിട്ട് ഒരു അക്കാഡമിയുടെ ഞങ്ങളുടെ സ്കൂളിൽ വന്ന് നടത്തി, സ്കൂളിൽ നിന്ന് സെലക്ട് ആയിട്ട് അവിടെ പോയിട്ട് ക്വിസിൽ പങ്കെടുത്തു. അതിൻ്റെ പാർട്ടിസിപ്പിക്കേ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ. അവിടെ നിന്നൊന്നും കിട്ടിയില്ല.
അതെ, ഏ ഉണ്ട് ഉണ്ട് സോറി, ബി പ്ലസ് ആണ്. സോറി, പാർട്ടിസിപ്പേഷൻ അല്ല, ബി പ്ലസ് കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ സർട്ടിഫിക്കറ്റ് ആണ്. ആ, ഇത് പിന്നെ അക്കൗണ്ട് സർവീസ് സൊസൈറ്റിയുടെ തന്നെ നമ്മുടെ മാർക്ക് മുന്നൂറിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് കിട്ടിയ സർട്ടിഫിക്കറ്റ്. ഇത് എൻ്റെ വിലപ്പെട്ട സർട്ടിഫിക്കറ്റ്, ലാസ്റ്റ് കാണിക്കാം. ഒരു വിലപ്പെട്ട സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇത് ടാലൻറ്റ് സ്കാൻ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്തുള്ളൊരു O Y T tuition centre ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അവർ സ്കൂളിൽ വന്ന് നടത്തിയ ആ, അതേപോലെ ഒരു ക്വിസ് പ്രോഗ്രാമിൽ കിട്ടിയ സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ.
ഞാൻ തരാം ഓരോന്ന്.
ആ ഒരു സർട്ടിഫിക്കറ്റ് ആണിത്. ആ, അടുത്തൊരു സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഇത് സബ് ജില്ലത്തെ ഉണ്ടോ, സബ് ഡിസ്ട്രിക്റ്റ് ആണ്. ഇതിന് എന്തിനാണെന്നറിയോ? ദേശഭക്തി ഗാനത്തിന് തേർഡ് എ ഗ്രേഡും കിട്ടിയിട്ട് സബ് ജില്ലയിൽ. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കും, അല്ല പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പോയത്. പത്തുനിന്നാണ് പോയത്, ദേശഭക്തി ഗാനത്തിന് സബ് ജില്ലയ്ക്ക് പോയിരുന്നു കേട്ടോ. ആ, അന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റാ. പിന്നെ അടുത്ത സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഇത് മൂന്ന് സർട്ടിഫിക്കറ്റ് ഉണ്ട് കേട്ടോ. ഒരേപോലത്തെ മൂന്ന് സർട്ടിഫിക്കറ്റ് ഉണ്ട് ഇവിടെ കാണിക്ക്. ഒന്ന്, രണ്ട്, മൂന്ന്. ഇതൊക്കെ മിക്കവാറും ഉം, ആ ഒരു സമയത്തുള്ള എല്ലാവരുടെയും കയ്യിൽ ഉണ്ടാവണ സർട്ടിഫിക്കറ്റാ. സുഗമ ഹിന്ദി എക്സാം ഉണ്ടല്ലോ, സുഗമ ഹിന്ദി എക്സാം അഞ്ചാം ക്ലാസ്സിൽ, ആറാം ക്ലാസ്സിൽ, ഏഴാം ക്ലാസ്സിൽ ഉള്ളതിൻ്റെ എക്സാം എക്സാമിൻ്റെ സർട്ടിഫിക്കറ്റ് കേട്ടോ. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്ക് ഉണ്ടായിരുന്നു. അഞ്ചാം ക്ലാസ്സിൽ അൻപതിൽ നാൽപ്പത്തി ഒന്നും, ആറാം ക്ലാസ്സിൽ നാൽപ്പത്തിനാലും ഏഴാം ക്ലാസ്സിൽ നാൽപ്പത്തി മൂന്നും മാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. സുഗമ ഹിന്ദി ഹിന്ദി എനിക്ക് ഫേവറേറ്റ് സബ്ജക്റ്റ് ആയിരുന്നു. എപ്പോഴും എ പ്ലസ് കിട്ടുന്ന ഒരു സബ്ജക്റ്റാണ് ഹിന്ദി.
I don't like Hindi.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഹിന്ദി. ഇത് പിന്നെ ആ, നമുക്ക് ഒമ്പതാം ക്ലാസ്സിൽ നമുക്കൊരു ആ, ആ പൊന്നോ എന്നെ അമ്മേ അമ്മേന്ന് വിളിക്കണേ കേട്ടോ. ആ, ഒമ്പതാം ക്ലാസ്സിൽ നമുക്ക് ഒരു ആ, നിയമസഹായം, എന്താ പറയാ അതിന് പറയാം, ഒരു നിയമപാഠം പഠിക്കാണ്ടായിരുന്നല്ലോ. ഒമ്പതാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു അത് പഠിക്കാണ്ടായിരുന്നത്. Kerala state legal service service അതോറിറ്റിയുടെ അവരുടെ ഒരു എക്സാം നടത്തും ഈ ബുക്കിന്. ആ ബുക്ക് അത് ആ, അതിൻ്റെ സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ. അതും പാസ്സായ സർട്ടിഫിക്കറ്റ് ആണിത്. നെക്സ്റ്റ് നെക്സ്റ്റ് ഇതുപോലെ കുറേ കലോത്സവത്തിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഞാൻ പറയാം. ഇത് ആ, ദേശഭക്തി ഗാനത്തിന് പത്താം ക്ലാസ്, ഞാൻ പറഞ്ഞ നേരത്തെ സബ് ജില്ലയിൽ കൊണ്ടുപോയില്ലേ, ആ പത്താം ക്ലാസ്സിന് നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ഫസ്റ്റ് കിട്ടിയതിൻ്റെ ആ ഫസ്റ്റ് കിട്ടിയതിൻ്റെ സർട്ടിഫിക്കറ്റ് ഇത്.
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
ആ, പിന്നെ ഉള്ള നിക്ക് പൊന്നോ. പിന്നെ ഇത് ഒമ്പത് ബി, ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഒപ്പനയ്ക്ക് നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ് കിട്ടിയിരുന്നു കേട്ടോ. ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് നമുക്ക് ഒപ്പന ഫസ്റ്റ് കിട്ടിയതിൻ്റെ സർട്ടിഫിക്കറ്റ് ആണ്, ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ്. ഇത് ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് തന്നെ നമുക്ക് തിരുവാതിരയ്ക്ക് ആ, അന്ന് ഞങ്ങൾക്ക് സെക്കൻഡാണ് കിട്ടിയത്. സെക്കൻഡ് വിത്ത് എ ഗ്രേഡ് ഉണ്ട്, എ ഗ്രേഡ് ഉണ്ട്, സെക്കൻഡ് ആയിരുന്നു കേട്ടോ. പക്ഷെ സബ് ജില്ലയ്ക്ക് നമ്മൾ പോയിരുന്നു, നമ്മൾ കുറച്ച് പേരും കൂടെ കൂട്ടിയെടുത്തിട്ട് അങ്ങനെ പോയതാ. ഇത് ഞാൻ ഇങ്ങനെ ഏഴാം ക്ലാസ്സിൽ നിന്ന് നാടകത്തിൽ അഭിനയിച്ചിരുന്നു. നാടകത്തിൽ നിന്ന് നമുക്ക് ഫസ്റ്റും എ ഗ്രേഡും കിട്ടിയതിൻ്റെ സർട്ടിഫിക്കറ്റ് ആണിത്, ഡ്രാമ.
ഇത് പത്താം ക്ലാസ്സിൽ നിന്ന് നമ്മൾ സംഘഗാനം ഗാനമേളയ്ക്ക് പങ്കെടുത്തായിരുന്നു. അതിനും ഫസ്റ്റ് എ ഗ്രേഡ് വിത്യ ഫസ്റ്റ് എ ഗ്രേഡും ആണ് കിട്ടിയത് കേട്ടോ. ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയ സർട്ടിഫിക്കറ്റ്. പിന്നെ ഇത് ഏ- ഏഴാം ക്ലാസ്സിൽ നിന്ന് ഒപ്പന, ഒപ്പനയ്ക്ക് നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ് എ ഗ്രേഡ് ആയിരുന്നു. പിന്നെ ഇത് പത്താം ക്ലാസ്സിൽ നിന്ന് തിരുവാതിരക്കളി, പത്താം class Thiruvathirakali first with A grade. എല്ലാ പിന്നെ ഏതൊക്കെയുണ്ട്? ഈ സർട്ടിഫിക്കറ്റ് കഴിഞ്ഞില്ല, അല്ല ഇത് ഇനിയുണ്ട്. ഉം. പിന്നെ ഇതേ ഫാൻസി ഡ്രസ്സിന് ഏഴാം ക്ലാസ്സിൽ ഞാൻ പങ്കെടുത്തിരുന്നു. ഫാൻസി ഡ്രസ്സിന് അന്ന് എനിക്ക് സെക്കൻഡ് ആണ് കിട്ടിയത് കേട്ടോ. സെക്കൻഡ് കിട്ടി. സെക്കൻഡും സി ഗ്രേഡും ആയിരുന്നു, പക്ഷെ സെക്കൻഡ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് ആ, ഏഴാം ക്ലാസ്സിന് തിരുവാതിരയ്ക്ക് പങ്കെടുത്തതിന്റെയാണ്. അന്ന് നമുക്ക് ഫസ്റ്റ് ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് എ ഗ്രേഡും ഉണ്ട്, സോറി ഫസ്റ്റ് എ ഗ്രേഡും ഉണ്ട്. ഏഴാം ക്ലാസ്സിന് പങ്കെടുത്തു. ഇത് ഒപ്പന ഏഴാം ക്ലാസ്സിന് തന്നെ പങ്കെടുത്തതാണ്. ഇതിൽ നമുക്ക് ഫസ്റ്റ് ഉണ്ട്, ഫസ്റ്റ് വിത്ത് ബി ഗ്രേഡ് ആണ് കേട്ടോ ഒപ്പനയ്ക്ക്. ഉം, ഇനി നെക്സ്റ്റ് പോരട്ടെ. ആ, ഇത് കോളേജിൽ പഠിക്കുന്ന സമയത്ത് കോളേജിൽ എത്തിയപ്പോൾ ഉള്ളതാണ് കേട്ടോ. പ്ലസ് വണ്ണും പ്ലസ് ടു എനിക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയില്ല. ഞാൻ പ്ലസ് വണ്ണും പ്ലസ് ടുവിനും മോണാക്ടിന് ഉണ്ടായിരുന്നു. മോണാക്ടിന് സർട്ടിഫിക്കറ്റ് ഇതിലില്ലേ പൊന്നു? മോണാക്ടിന് സർട്ടിഫിക്കറ്റ് എവിടെ?
അതതിലുണ്ടാവും.
മോണാക്ടിന് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് കാണാനില്ല കേട്ടോ. മോണാക്ടിന് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു, സെക്കൻഡ് കിട്ടിയായിരുന്നു മോണാക്ടിന്. പ്ലസ് വണ്ണും പ്ലസ് ടു ഞാൻ സമയത്ത് മോണാക്ട് ആ ഒരു പ്ലസ് ടുന്ന് ഒരു മോണാക്ടിന് മാത്രമേ പങ്കെടുത്തുള്ളൂ, വേറെ ഒന്നിനും ഞാൻ പങ്കെടുത്തിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു കഥയുണ്ട്. അതായത് പ്ലസ് വണ്ണിന്ന് ഞങ്ങൾ ഗ്രൂപ്പായിട്ട് നമുക്ക് ഓരോ നമ്മൾക്ക് ഗ്രൂപ്പ് തിരിക്കും. ഞങ്ങൾക്ക് അന്ന് ഹൗസ് എന്ന് പറയാം, റെഡ് ബ്ലൂ ഗ്രീൻ യെല്ലോ അങ്ങനെ നാല് ടീമായിരിക്കും. അപ്പം ഞങ്ങൾ ഓൾറെഡി ഗേൾസ് ക്ലാസ്സിലുള്ളവർ പ്ലാൻ ചെയ്തു, ഒരാൾ ലീഡറായിട്ട് നിന്നിട്ട് നമ്മളൊക്കെ ഇതിലേക്ക് വിളിക്കും. അപ്പം നമുക്ക് ഒപ്പന തിരുവാതിര സംഘനൃത്തമൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള പ്ലാനായിരുന്നു. അങ്ങനെ ഗ്രൂപ്പിന്റെ ലീഡേഴ്സിനെ തെരഞ്ഞെടുത്തു. ലി- ഒരു ലീഡർ, ആൺകുട്ടികളുടെ ഒരു ലീഡർ എന്ത് ചെയ്തു, ഫസ്റ്റ് തന്നെ എന്നെ അവന്റെ ഗ്രൂപ്പിലേക്ക് അങ്ങ് വിളിച്ചു. എന്നെ അവന്റെ ഗ്രൂപ്പിലേക്ക് വിളിച്ചു. അപ്പൊ അടുത്ത ആൾ, ഞങ്ങളെല്ലാവരും സ്പ്ലിറ്റ് ആയി. ഞങ്ങൾ പറ ഞങ്ങൾ തീരുമാനിച്ചവരൊക്കെ സ്പ്ലിറ്റ് ആയി. ആ ദേഷ്യത്തിനും ആ സങ്കടത്തിലും പിന്നെ അന്നൊരു ഐറ്റത്തിന് പോലും പങ്കെടുത്തില്ല. അതായത് ഒരു സിംഗിൾ പോയിട്ട് നമുക്ക് ഗ്രൂപ്പിലേ ചെയ്യാൻ പറ്റാത്തുള്ളൂ, സിംഗിളിന് പോലും പങ്കെടുത്തില്ല ആ ഒരു ദേഷ്യത്തിന്. അപ്പോൾ പ്ലസ് ടു എത്തിയപ്പോൾ പിന്നെ വേറെ ഒന്നിനും നിന്നില്ല, ഒരു മോണാക്ടിന് മാത്രം നിന്നു. ആ സർട്ടിഫിക്കറ്റ് എവിടെയാ കാണാനില്ല കേട്ടോ. ഇത് കോളേജിലെത്തിയ സമയത്തുള്ളത്. കോളേജിൽ എന്തിനായിരുന്നു, ഗ്രൂപ്പ് ഡാൻസിന് അന്ന് സെക്കൻഡ് ആയിരുന്നു കേട്ടോ. ഗ്രൂപ്പ് ഡാൻസിന് സെക്കൻഡ് കിട്ടിയ സർട്ടിഫിക്കറ്റ്. അന്ന് തന്നെ നമ്മൾ തിരുവാതിരയ്ക്കും ഉണ്ടായിരുന്നു ഫസ്റ്റ് ഇയറിന്. ഫസ്റ്റ് ഇയറിന് തിരുവാതിരയ്ക്ക് ഫസ്റ്റ് കിട്ടിയതിന്റെ സർട്ടിഫിക്കറ്റ്. എനിക്കിതൊന്നും ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ, അന്ന് തിരുവാതിര കളിച്ചൊന്നും എനിക്ക് ഓർമ്മയില്ല. ഈ അന്ന് തന്നെ നമ്മൾ എന്താ പറയുക, ഗ്രൂപ്പ് സോങ് വെസ്റ്റേൺ ഉണ്ടായിരുന്നു. വെസ്റ്റേൺ ആ ഗ്രൂപ്പ് സോങ്ങിന് നമുക്കന്ന് സെക്കൻഡ് സെക്കൻഡ് കിട്ടിയിട്ടുണ്ട് സർട്ടിഫിക്കറ്റ് കേട്ടോ. ഇതാണ് ഞാൻ പങ്കെടുത്ത സർട്ടിഫിക്കറ്റ്. പക്ഷേ ഇതിൽ എനിക്ക് മോണാക്ടിന് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് മീൻസ് കിട്ടിയിട്ടുണ്ട്, അത് എവിടെയാണെന്നും കാണാനില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സ്കൂളിൽ ഫസ്റ്റ് സെക്കൻഡിന് മാത്രം സർട്ടിഫിക്കറ്റ് ഉള്ളൂ കേട്ടോ, തേർഡിന് സർട്ടിഫിക്കറ്റ് ഇല്ല. എനിക്ക് ലൈറ്റ് മ്യൂസിക്കിന് ഒരു വർഷം തേർഡ് ഉണ്ടായിരുന്നു, അതേപോലെ വാട്ടർ കളറിനും ഒരു വർഷം തേർഡ് ഉണ്ടായിരുന്നു. ആ രണ്ട് സർട്ടിഫിക്കറ്റും കയ്യിൽ വാങ്ങണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു. പക്ഷെ തേർഡിന് അവർ സർട്ടിഫിക്കറ്റ് കൊടുത്തില്ല. പക്ഷെ ഗ്രൂപ്പ് ഐറ്റംസിന് തേർഡിന് സർട്ടിഫിക്കറ്റ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഓ നമ്മുടെ സിംഗിൾ ഐറ്റത്തിനൊക്കെ ശരിക്കും പറഞ്ഞാൽ തേർഡിന് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത് മോശമല്ലേ അല്ലേ? എന്തൊരു പരിപാടിയാണ് ചെയ്തത്. ഇതെൻ്റെ വിലപ്പെട്ട കുറച്ച് സർട്ടിഫിക്കറ്റ്സ് ആണ് കേട്ടോ. ഞാൻ പറയാം. ഇത് Kerala State Bharat Scout and Guide. ഞാൻ ഒമ്പത്, അതായത് അഞ്ച് തൊട്ട് ഒമ്പത് വരെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, പത്ത് വരെ ഉണ്ടായിരുന്നു. പക്ഷെ പത്തൊന്നും പിന്നെ രാഷ്ട്രപതി എക്സാം എഴുതിയില്ല, രാജ്യ പുരസ്കാരം വരെ എഴുതിയിട്ടുള്ളൂ. ഇതതിൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് എക്സാമിൻ്റെ ഇവിടെ ഉണ്ടോ? ഫസ്റ്റ് എക്സാമിൻ്റെ ഇവിടെ ഫസ്റ്റ് എക്സാമിൻ്റെ സർട്ടിഫിക്കറ്റ് ഇതിൻ്റെ ഇടയ്ക്ക് മിസ് ചെയ്യാൻ തോന്നുന്നു. ദ്വിതീയ പ്രഥ പ്രഥമ സോപാൻ, ദ്വിതീയ സോപാൻ, തൃതീയ സോപാൻ, അങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് വരിക. അപ്പോൾ അതിൻ്റെ ഒന്നാണ് കേട്ടോ ഇത്. ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, സ്കൗട്ട് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ ഒരു എക്സാം പാസ് ചെയ്യേണ്ട സർട്ടിഫിക്കറ്റ് ആണ് ഇത്. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ തന്നെ നമുക്കൊരു റീജിയണൽ കാമ്പോരി വരാറുണ്ട്. അന്ന് ചേളാരി യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ടായിരുന്നു, മലപ്പുറം യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വെച്ചിട്ട് അന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൻ്റെ നമുക്കുള്ള സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ. പിന്നെ ഇതാ മെയിൻ സർട്ടിഫിക്കറ്റ്. മെയിൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയണത് ഇതൊക്കെ പലരും കൈ കിട്ടിയവരൊക്കെ വീട്ടിലിങ്ങനെ എന്താ പറയുക എന്താ പറയുക ഇതിന് വീട്ടിലൊക്കെ ആ ഫ്രെയിം ചെയ്തൊക്കെ സെറ്റാക്കി.
ഫ്രെയിം ചെയ്യും.
ഞാൻ ആ മറന്നുപോയി എന്താ പറയണെന്നുള്ളത്. ഫ്രെയിം ചെയ്ത് വെച്ചേക്കണ ഒരു സർട്ടിഫിക്കറ്റാണ് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ ഞാൻ നിങ്ങൾക്കും ആകാം കോടീശ്വരൻ എന്നുള്ള ഒരു പ്രോഗ്രാമിൽ ഒരു കുട്ടി എന്നപ്പോൾ പറയണ്ട, ആ കുട്ടി രാജ്യ പുരസ്കാർ ആണ് എന്നുള്ളത്. അത് ഗവർണറുടെ കയ്യിൽ നിന്നാണ് നമുക്കിതിൽ ഒപ്പ് കിട്ടുന്നത് കേട്ടോ. ഗവർണറുടെ കയ്യിൽ നിന്ന് ഒപ്പ് കിട്ടിയ സർട്ടിഫിക്കറ്റ് ആണിത്. പലരും ഇത് നല്ല വാല്യൂ ആയിട്ട് വീട്ടിൽ അങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നതാണ്. പക്ഷെ ഇതെൻ്റെ പഴയ സർട്ടിഫിക്കറ്റിൻ്റെ കൂടെയാണ് ഇരിക്കണേ. ഇതിനിപ്പോൾ എനിക്ക് മാത്രമല്ലേ ഇവിടെ വാല്യൂ അറിയുള്ളൂ, ബാക്കിയുള്ളവർക്ക് ഇതിൻ്റെ വാല്യൂ എന്താന്നുള്ളത് അറിയില്ല. ഇത് നമുക്ക് ഗവർണറുടെ കയ്യിൽ നിന്നാണ്. അന്ന് ഞാൻ ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ആർ എൽ ഭാട്ടിയ ആയിരുന്നു കേട്ടോ. R L Bhatia the governor Kerala എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ ഇവിടെ സൈൻ ഉണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? യെസ്, ഇതാ ഈ സൈൻ. ഇത് രാജ്യപുരസ്കാറിൻ്റെ സർട്ടിഫിക്കറ്റ്. ഈ ഈ കാണുന്ന സാധനങ്ങളൊക്കെ നമ്മൾ എഴുതിയെടുത്തിട്ട് വരണം കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് കുറേ എന്താ പറയുക റെക്കോർഡും ബുക്സൊക്കെ എഴുതാനുണ്ട് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്. ഇതൊക്കെ ഞാൻ എഴുതി നമുക്കിതിൻ്റെ ഒരു ബാഡ്ജ് വരെ ഉണ്ടാവും. ഷോളിന് പുറമെ ഒരു എക്സ്ട്രാ ഷോൾ വരുന്നുണ്ട്. ആ ഷോളിൽ മൊത്തം ഇതിൻ്റെ ബാഡ്ജ് എല്ലാം കൂടെ പിൻ ചെയ്തിട്ടാണ് വരാറ് രാജ്യ പുരസ്കാരമൊക്കെ എക്സാം എഴുതാൻ പോണ സമയത്ത്. ഇതെല്ലാം എഴുതി അതിൻ്റെ സൈനൊക്കെ വാങ്ങി സെറ്റ് ആയതിനു ശേഷമേ കിട്ടുള്ളൂ. പ്രാക്ടിക്കലും ഉണ്ട്, തിയറി ഉണ്ട്. അപ്പം അങ്ങനെ കിട്ടിയ സർട്ടിഫിക്കറ്റാണ്. ഇതിന് ഏറ്റവും വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റാണ്. ഈ ഇതിൻ്റെ ഒരു സിക്സ്റ്റി പെർസെൻറ്റ് സിക്സ്റ്റി അല്ല തേർട്ടി ആ മുപ്പത് മാർക്ക് തേർട്ടി മാർക്കാണ് തോന്നുന്നു നമുക്ക് എസ് എൽ സി എക്സാമിന് കിട്ടും കേട്ടോ. എനിക്കങ്ങനെ ആ അതും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് സർട്ടിഫിക്കറ്റ് ഒക്കെ മിസ്സിങ് മിസ്സിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇനി ബാക്കിയുള്ളത് എവിടേക്കോ കിടക്കുന്നുണ്ട്, എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ കുറേ കാര്യങ്ങളുണ്ട്. പഴയ എന്തൊക്കെയോ കാര്യങ്ങൾ ഞാൻ കാര്യമായിട്ട് എടുത്തു വെച്ചേക്കുവാണ്. കണ്ടോ, ഞങ്ങളുടെ ഫസ്റ്റ് ഞങ്ങൾ ഊട്ടി പോയ സമയത്തുള്ള ഫോട്ടോ ആണിത്. അങ്ങനെ കുറേ എന്തൊക്കെയോ ഉണ്ട്. നമുക്ക് ഉം, നോക്കാം. സർട്ടിഫിക്കറ്റ് ഏകദേശം തീർന്നു എന്ന് തോന്നുന്നു കേട്ടോ. ഇനി ഇതേപോലെ പൊടി പിടിച്ച് ഇപ്പം അങ്ങനെ എല്ലാവരുടെയും കയ്യിൽ ഇല്ലാത്തൊരു സാധനം ഉണ്ട് കുറച്ച് എൻ്റെ കയ്യിൽ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കൊണ്ടുവരാം കേട്ടോ. അപ്പം നമ്മൾ ആരുടെയും കയ്യിൽ അധികം ഇൽ- കാണാത്ത ആ, പണ്ട് കാലങ്ങളിൽ വളരെ നമ്മൾ അധികം ഉപയോഗിച്ചിരുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അതിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ആ, ഒരു ലോങ് വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൽ സുഗമ ഹിന്ദി എക്സാമിൻ്റെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് അങ്ങനെ കോമൺ ആയിട്ട് സർട്ടിഫിക്കറ്റ് ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉം, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye, tata, see you.
Bye bye.